നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വിധി എന്നത് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. വിധി അനുസരിച്ചാണോ നമ്മളുടെ ജീവിതം പോകുന്നത്? ഈശ്വരന്റെ വിധിപ്രകാരമാണോ നമ്മളുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നത് എന്ന് നിങ്ങൾ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാകും. സനാതന ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി അത്തരത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന കാര്യങ്ങളുടെ വിധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് നേരിട്ട് കടക്കാം. സനാതന ധർമ്മത്തിലെ നിയമപ്രകാരം കർമ്മഫലത്തിന് അനുസരിച്ചാണ് എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാ സംഭവ വികാസങ്ങളും നടക്കുന്നത്. അതായത് നാം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും അത് ഗുണമായാലും നല്ലതായാലും നമ്മളുടെ ഏതെങ്കിലും ഒരു കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ലഭിക്കുക എന്നർത്ഥം. ഏത് കർമ്മത്തിലും ഫലമുണ്ട് എന്ന് തന്നെയാണ് സനാതനധർമ്മം പറയുന്നത്. സത്കർമ്മങ്ങളായാലും ദുഷ്കർമ്മങ്ങളായാലും ഫലം സുനിശ്ചിതമാണ്. ആയിരം അമ്മ പശുക്കൾ ഒന്നിച്ചു കൂടി നിൽക്കുന്ന സമയത്ത് ഒരു കിടാവ്, പശുക്കിടാവ് എങ്ങനെയാണോ സ്വന്തം അമ്മ പശുവിനെ കണ്ടെത്തി എളുപ്പന്ന് കണ്ടെത്തുന്നത് എന്നതുപോലെയാണ് സനാതനധർമ്മത്തിൽ കർമ്മഫലം നമ്മെ തേടി വരുന്നത്. അത് ഉറപ്പായിട്ടും കൃത്യമായിട്ടും ഈശ്വരവിഹിതത്താൽ നമ്മളിലേക്ക് തന്നെ എത്തും. ഭഗവത്ഗീതയിൽ ഇത് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അമ്മ പശുവിലേക്ക് പശുക്കിടാവ് എങ്ങനെയാണോ എത്തിച്ചേരുന്നത് അതുപോലെ തന്നെ നമ്മളുടെ കർമ്മഫലം നമ്മെ തേടി എത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളുടെ കാരണം നമ്മൾ തന്നെയാണ്, നമ്മളുടെ കർമ്മഫലം തന്നെയാണ്. എന്നാൽ അധികം ദുഃഖങ്ങൾ ചിലർക്കെങ്കിലും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ദുഃഖങ്ങളുടെയും കാരണം ഈ ജന്മത്തിലെയോ അല്ലെങ്കിൽ മുൻ ജന്മത്തിലെയോ കർമ്മഫലം മാത്രമാകണമെന്നില്ല. നമ്മളുടെ ഇഷ്ടാനുസരണം കർമ്മം ചെയ്യാൻ നമുക്ക് അവകാശമുള്ളതുപോലെ തന്നെ നമ്മളുടെ സഹജീവികൾക്കും അതിനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഇരയാകാനുള്ള സാധ്യതയും ജീവിതത്തിലുടനീളം ദുഃഖമോ നഷ്ടമോ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. മുൻ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലമാണ് ഈ ജന്മം. അതിൽ ഈ ജന്മത്തിൽ ദുഃഖം, നഷ്ടം ഇവയൊക്കെ ഉണ്ടാക്കുന്നത് മുൻ ജന്മത്തിലെ കർമ്മങ്ങളോ ഈ ജന്മത്തിലെ കർമ്മങ്ങളോ ആണെന്നിരിക്കെ ആ കർമ്മഫലങ്ങൾ സഹജീവികളിൽ നിന്ന് തന്നെ ആയിരിക്കും നമുക്ക് ലഭിക്കുക. ഈ ജന്മത്തിലെ അല്ലെങ്കിൽ മുൻ ജന്മത്തിലെ അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ അതിനു മുന്നിലുള്ള ജന്മത്തിലെയൊക്കെ ഫലം തന്നെയാണ് പിന്നീട് ലഭിക്കുക. അത് സഹജീവികളിലൂടെയാണ് നമുക്ക് ലഭിക്കുക എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. നമുക്ക് തോന്നും നമ്മളെ അവർ ദ്രോഹിച്ചു എന്നുള്ളത്, അവർ കാരണം നഷ്ടമുണ്ടായി, അവർ നമ്മളുടെ മുൻജന്മ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ നിമിത്തമായി എന്ന് മാത്രം. അങ്ങനെ നമ്മളോട് ആരെങ്കിലും ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും അതിനൊരു തിരിച്ചടി തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ജന്മത്തിൽ ഉണ്ടാകുന്ന ദുഃഖങ്ങളാകട്ടെ സുഖങ്ങളാകട്ടെ എന്തുമാകട്ടെ നമ്മളുടെ മുൻജന്മ കർമ്മഫലങ്ങളാണോ എന്നും മറ്റൊരാളുടെ ഇരയായതാണോ എന്നും നമുക്ക് ഉറപ്പിക്കാൻ ചിലപ്പോൾ ആയി എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആ ദുഃഖ നഷ്ടങ്ങളെ ചൊല്ലി പ്രതികാരം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടത്. പക വയ്ക്കാതിരിക്കുന്നതും അനുയോജ്യം തന്നെയാണ്. ഒരുപക്ഷെ നാം ഈ ജന്മത്തിൽ അർഹിച്ചതായിരിക്കില്ല സഹജീവികളിലൂടെ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ നാം അനർഹമായി എന്തെങ്കിലും ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം എന്നോണം ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ നമുക്കതിന് പരിഹരിക്കുന്ന രീതിയിലുള്ള സുഖം ലഭിക്കുന്നതാണ്. അത് സഹജീവിയുടെ തെറ്റായ കർമ്മത്തിന്റെ ഫലമാണ്. രണ്ട് കാര്യങ്ങളാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ കർമ്മഫലമാണ് നാം ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഉറപ്പില്ല. തൊണ്ണൂറ് ശതമാനവും അങ്ങനെയാകാനാണ് സാധ്യത. എന്നാൽ സഹജീവികളുടെ തെറ്റായ കർമ്മങ്ങൾ നമ്മളെ ബാധിക്കുന്നതുമാകാം. അങ്ങനെയുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് ഗുണപ്രദമായി മാറുന്നതാണ്. ഇനി അഥവാ നമ്മളുടെ പൂർവ്വജന്മത്തിലെയോ ഈ ജന്മത്തിലെ കർമ്മദോഷങ്ങൾ കൊണ്ടാണ് നാം ഇപ്പോൾ പ്രശ്നങ്ങൾ നേരിടുന്നതെങ്കിൽ പൂർവ്വജന്മ കർമ്മ ദോഷങ്ങൾ അത് അനുഭവിച്ച് തീർന്നു എന്ന് നമുക്ക് ആശ്വസിക്കാം. പൂർവജന്മ കർമ്മദോഷം കൊണ്ടല്ല, ഈ ജന്മത്തിലെ നമ്മളുടെ സഹജീവികൾ അനാവശ്യമായി നമ്മളോട് ഇടപെടുന്നത് മൂലമാണ് അത്തരത്തിൽ ദോഷം അനുഭവിക്കുന്നതെങ്കിൽ അതിന് തീർച്ചയായിട്ടും നമുക്ക് പ്രതിഫലം ലഭിക്കുന്നതാണ്. രണ്ടായാലും തെറ്റ് ചെയ്യുന്നവർക്ക് പ്രതിഫലം ഉണ്ടാകുന്നതാണ്. അവരുടെ ആ പ്രവൃത്തിയുടെ കർമ്മഫലം അവർ അനുഭവിച്ചേ തീരൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ എന്ത് പ്രശ്നങ്ങൾ നേരിട്ടാലും അതിന് പ്രതികാരം ചെയ്യാൻ പോകാതിരിക്കുന്നതാണ് ഉചിതം എന്നുള്ളത്. തുടർന്നും നമ്മുടെ ജീവിതത്തിൽ സുഖമുണ്ടാകാൻ, സമാധാനം ഉണ്ടാകാൻ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. സത്കർമ്മങ്ങൾ, നാം ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ ഫലം സമയമാകുമ്പോൾ നമ്മളെ തേടിയെത്തും. ആദ്യം പറഞ്ഞ രീതിയിൽ കിടാവ് എങ്ങനെയാണോ അമ്മ പശുവിനെ തേടിയെത്തുന്നത് അതുപോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുക, അത് യാന്ത്രികമായി പോകും. ഒരു കർമ്മത്തിലും ഫലം പ്രതീക്ഷിക്കാതിരിക്കുക, സത്യസന്ധമായി കർമ്മങ്ങളെ അനുഷ്ഠിക്കുക. എല്ലാവർക്കും ജീവിതത്തിൽ വിജയമുണ്ടാകാൻ ഈ ഒരു ചിന്ത സാധിക്കും എന്ന് ഉറപ്പു പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.